മാതൃകയുമില്ലാത്ത ഒരു ദൗത്യമാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതൊരു തുടക്കമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മാ ലവ് ലെഗസി ലിറ്ററേച്ചർ എന്ന പേരിലുള്ള ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഈ മൈതാനം ഒരുപാട് സന്ദേശങ്ങൾ പറയുന്നുണ്ട്. ഈ മൈതാനത്തിൻ്റെ മധ്യത്തിലുള്ള ലൈറ്റ് ഹൗസിൽ തെളിഞ്ഞു കാണുന്ന ചിത്രങ്ങൾ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ആത്മീയ മേഖലകളിലുള്ള, സാഹിത്യ മേഖലയിലുള്ള ഈ ജില്ലയുടെ സംഭാവനകളായ രത്നങ്ങളാണ്. അവരാരും ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. അവരാണ് ആ ജ്വലിച്ചു നിൽക്കുന്ന രൂപങ്ങൾ. അവർ നടന്ന വഴികളിലൂടെ ഒന്നും കൂടി ഊർജ്ജസ്വലതയോടുകൂടി നടക്കാൻ ഈ യുവതയോട് ആഹ്വാനം ചെയ്യുകയാണ് ആ ലൈറ്റ് ഹൗസ് ഇപ്പോൾ നൽകുന്ന സന്ദേശം എന്ന് ഞാൻ പറയുന്നു. തൊട്ടപ്പുറത്ത് ഒരു കൈ കോർത്ത് പിടിക്കലിൻ്റെ ഒരു സിമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും എന്ത് പ്രതിസന്ധി ഉണ്ടായപ്പോഴും നാട് കരു കരുണയും സ്നേഹവും കാരുണ്യവും സഹായവും ഒക്കെ ആഗ്രഹിച്ചപ്പോഴും മലപ്പുറം അതിൻ്റെ കൈ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് ഇനിയും ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും എന്നതിൻ്റെ ഒരു സിമ്പിളാണ് അവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. ഇങ്ങേപ്പുറത്തുള്ള ഒരു ഇന്റർനാഷണൽ ബുക്ക് ബുക്ക് ഫെയർ നടക്കുന്നുണ്ട്. അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ. ഒരു പക്ഷേ ഞാൻ തീർത്തു പറയുന്നു, മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഇത്ര വലിയൊരു ബുക്ക് ഫെയർ വേറെ ഉണ്ടായിരിക്കില്ല. ചില അവഗണനകളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. സാംസ്കാരികമായ അവഗണനയും നമ്മൾ നേരിട്ടിട്ടുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് മാ ലവ് ലെഗസി ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. മലപ്പുറത്താരും ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്താൻ വന്നിട്ടില്ല. കോഴിക്കോടുണ്ട്, കോട്ടയത്തുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, എറണാകുളത്തുണ്ട്. ഞാൻ പറയുന്നത് ഇതാണ് സാംസ്കാരിക ഭൂമി. സാംസ്കാരിക സമ്പത്ത് മുഴുവൻ ഇവിടെയാണ് ഉള്ളത്. വലിയ സാഹിത്യ പാരമ്പര്യത്തിന്റെ മണ്ണ് ഇതാണ്. വശ്യമനോഹരമായ സാഹിത്യത്തിന്റെ നിറനിലാ മുറ്റത്തേക്ക് ഈ മലയാളത്തെ കൊണ്ടുപോയ വലിയ മനുഷ്യർ, ഭാഷാപിതാവ് തൊട്ട് ഏറ്റവും അവസാനം എം ടി വാസുദേവൻ നായർ വരെയുള്ളവർ ഇവിടെയാണ്. ഞങ്ങൾക്കിതിൽ അഭിമാനമുണ്ട്. ഞങ്ങളുടെ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വേദിയിലിരിക്കുന്നു. മലയാളത്തിലെ ഇപ്പോഴത്തെ മല മലയാളത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുകയും ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്തവരുമായിട്ടുള്ള വലിയ പ്രമുഖ എഴുത്തുകാർക്ക് അവരുടെ എഴുത്തിന് ആദ്യ ശമ്പളം കൊടുത്ത പത്രത്തിന്റെ ഉടമസ്ഥർ ഞങ്ങളാണ് എന്ന അഭിമാനം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഒരു സാംസ്കാരിക പരിസരം ഞങ്ങൾ തീർക്കുകയാണ്. ചില അപനിർമ്മിതികൾക്കെതിരായിട്ടുള്ള പോരാട്ടം കൂടിയാണിത്. ചില അപനിർമ്മിതികൾക്കെതിരായിട്ടുള്ള പോരാട്ടം. ആ പോരാട്ടത്തിന് തുടർച്ച ഉണ്ടാവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലാജി, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, നമ്മുടെ എം എൽ എമാർ, ഏറ്റവും വിശിഷ്ടനായിട്ടുള്ള നമ്മുടെ അതിഥി, തമിഴ്നാട്ടിലെ ആധുനിക കവി എന്നാണ് പ്രിയപ്പെട്ട മനുഷ്യപുത്രനെ ഇന്ത്യ വിശേഷിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹം തമിഴ്നാടിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ I T വിഭാഗത്തിന്റെ മേധാവിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കൂടെയുള്ള, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയെ പോലെയുള്ള വലിയ സിസ്റ്റ